Hi friends, welcome to Taste of Kerala. കേരളത്തിൻ്റെ സമൃദ്ധമായ രുചികൾ അന്വേഷിച്ച് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വലിയതുറയിലുള്ള കടൽപ്പാലത്തിന് മുകളിലാണ് ഞാൻ. ഈ കടൽപ്പാലത്തിൻ്റെ ഭംഗി അഭൗമമാണ്. ഈ ഭംഗി ആസ്വദിച്ചിട്ടാവാം നമുക്കിന്ന് രുചികൾ തേടിയുള്ള യാത്ര. ഞാൻ കുറച്ചു നേരം ഇവരുടെ കൂടെ കൂടി ചിലപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടിയാലോ. ഇതിൻ്റെ പ്രത്യേകത എന്താ, ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയാണ്. ഉൾക്കടലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോട്ടിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ കാണാൻ പറ്റും. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ തിരമാലകൾ വന്ന് കരയിലേക്ക് അടിക്കുന്ന കാഴ്ച കാണാൻ പറ്റും. കരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ, എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ വിശാലമായ തീരം മുഴുവൻ ഈ പാലത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. എത്ര കണ്ടാലും മതി വരാത്ത സംഭവമാണ് കടലെന്ന് പറയുന്നത്. അതുപോലെ ഓരോ രാജ്യങ്ങളുടെയും കടലിന് അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള കടലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവന് തിരമാലകളില്ല. ഇവിടെയാണെങ്കിൽ നമ്മുടെ കടലിൻ്റെ ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത് തിരമാലകളാണ്. പിന്നെ ഓരോ രാജ്യങ്ങളുടെയും കടലിന് അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഇപ്പോൾ ഇവിടെ പച്ച കളറിലാണ് വെള്ളം കാണുന്നത്, ചില കടൽ നീല കളറിലാണ്, ചില കടലാണെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ആൻഡമാനിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പവിഴപ്പുറ്റ്. അപ്പോൾ കടൽ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കടലുമുണ്ട്. അപ്പോൾ കടൽ എത്ര കണ്ടാലും മതി വരില്ല. ഞാൻ തന്നെ food വീക്ക്നെസ് ഉള്ള ആളാണ്. എനിക്ക് നല്ല 4 മണി പലഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഇങ്ങനെ കടൽ നോക്കി നിൽക്കുക. തിരുവനന്തപുരത്താണെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം ഞാനിന്ന് നോൺ വെജ് തേടിപ്പോവാണ്, പരക്കെ അങ്ങനെ ഒരു പരാതിയുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്യുവർ വെജിറ്റേറിയൻ ഡിഷസ് ആയിരിക്കും, അതും തമിഴ് ബ്രാഹ്മൺസിൻ്റെ. വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് വിശപ്പ് തുടങ്ങുന്ന സമയത്ത് നല്ല ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കട്ടൻ ചായയോടെ കഴിക്കാൻ പറ്റിയ 2 ഡിഷ്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി അമ്പലമുക്കിലേക്കാണ് പോകുന്നത്. Come on, let's enjoy.
അപ്പോൾ തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഡിഷ്, ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വന്ന അങ്ങനെയാണ്. തമിഴ് ബ്രാഹ്മൺസിൻ്റെ കുറേ ഡിഷാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതാണ് അമ്മയുടെ വേഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഇത് എത്ര മീറ്റർ ചേലയാണ്?
18 മുഴം. 18.
18 മുഴം ചേലയാണ്.
8.5 മീറ്റർ.
8.5 മീറ്ററാണ്. Okay okay. അപ്പോൾ 18 മുഴം ചേലയൊക്കെ കൊടുത്ത് ട്രഡീഷണൽ വേഷത്തിൽ തന്നെയാണ് അമ്മ നിൽക്കുന്നത്. ഇത് അമ്പലപ്പുഴ ശിവകുമാർ കവിയാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയാണിത്.
ഇത് ചേച്ചിയാണ് ജയലക്ഷ്മി, food കോർപ്പറേഷനിൽ നിന്ന് ഈയിടെ പിരിഞ്ഞതാണ്. ഇത് ബ്രദറിലാണ്, നീലകണ്ഠ അയ്യർ എന്ന് പറയും.
ഇത് നമ്മുടെ സ്വന്തം ആളാണ്, food കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ.
ആ, നിങ്ങളുടെ ആളാണ്.
എന്നെ പലപ്പോഴും പലരും വിളിക്കാറുണ്ട് food കോർപ്പറേഷൻ. പിന്നെ അപ്പോൾ ഇപ്പം സമയമൊക്കെ കിട്ടുന്നുണ്ടല്ലോ പാചകം ചെയ്യാനൊക്കെ.
ഇപ്പം ഇഷ്ടംപോലെ സമയമുണ്ട്.
അപ്പോൾ അമ്മയും മോളൂടെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
ഓ.
അപ്പോൾ ഇന്ന് അമ്മ എന്തൊക്കെയാ ഉണ്ടാക്കി തരാൻ പോകുന്നത് നമുക്ക്?
അമ്മിണിക്കുഴക്കട്ടയും കറുമുറ വടയും.
ആ അത് ശരി.
എന്നെ സഹായിക്കാൻ എൻ്റെ മോളും കാണും.
ഓക്കെ. അപ്പോൾ അമ്മയും മോളും കൂടെ കറുമുറു വടയും അമ്മിണി കൊഴുക്കട്ടയൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇതൊക്കെ കണ്ടു നോക്കണം, അതിൻ്റെ പേര് കണ്ടിട്ട് നല്ല രസമുണ്ട്. ഇനി ഇതെന്താണെന്ന് കൂടി അറിയണം. അപ്പോൾ ഇനി ഗോതയിലേക്ക്, നമ്മുടെ സ്ഥിരം ഗോതയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ തമിഴ് ബ്രാഹ്മൺസിൻ്റെ രണ്ട് ഡിഷുകളാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേര് വളരെ രസകരമാണ്, അമ്മിണി കൊഴുക്കട്ടയും പിന്നെ കറുമുറു വടയും അല്ലേ? അതിന് അല്ലേ?
അതെ അതെ അതെ.
ആ, ഇതിന് വേണ്ടിയിട്ട് ഒരു ആതറൈസ്ഡ് പേഴ്സൻ്റെ അടുത്താണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. പണ്ട് മുതലേ ഇത് ഉണ്ടാക്കി മക്കൾക്കൊക്കെ, മക്കളെന്ന് പറഞ്ഞാൽ 7 മക്കളാണ് അമ്മയ്ക്ക്.
4 പെണ്ണും 3 ആണും, അങ്ങനെ 7 പേര്.
അത് ശരി. 4 പെണ്ണും 3 ആണും, അങ്ങനെ 7 മക്കൾക്ക് ഈ അമ്മിണി കൊഴുക്കട്ടയും പിന്നെ കറുമുറു വടയൊക്കെ ഉണ്ടാക്കി കൊടുത്ത അമ്മയാണ്. അമ്മയുടെ പേര് ആനന്ദം കൃഷ്ണയ്യർ അല്ലേ? അമ്മയുടെ മോളാണ്. ഈ ഡിഷുകളൊക്കെ തിന്ന് വളർന്നൊരു മകളാണ്. അത് മാത്രമല്ല ഫുഡിൻ്റെ സ്വന്തം ആളുമാണ്. FCIയിലാണ് വർക്ക് ചെയ്തിരുന്നത്. പേര് ജയലക്ഷ്മി. അപ്പോൾ അമ്മയും മകളൂടെ ചേർന്നിട്ടാണ് നമുക്കിന്ന് ഈ ബ്രാഹ്മൺ ഡിഷുകൾ ഉണ്ടാക്കി തരാൻ പോകുന്നത്. ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് അമ്മിണി കൊഴുക്കട്ട.
അമ്മിണി കൊഴുക്കട്ട.
ഇത് ആർക്കാണ് ഇഷ്ടം ഉണ്ടായിരുന്നത്?
ഇത് എല്ലാ മക്കൾക്കും ഇഷ്ടമാണ്. എൻ്റെ സ്വാമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് ശരി. അതിങ്ങനെ പറക്കി പറക്കി തിന്നാൻ പറ്റും. ഇത് പുഴുങ്ങിയെടുക്കുന്ന സാധനമല്ലേ?
ആ ചുമ്മാ ആവി വെച്ച് വേവിച്ചിട്ട് ഒരു 10-25 ചുമ്മാ പെറുക്കി പെറുക്കി അങ്ങ് തിന്നാം.
ആ, അത് ശരി. അപ്പോൾ നമ്മൾ വൈകുന്നേരം കപ്പലണ്ടിയൊക്കെ തിന്നുന്ന പോലെ അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ചെറിയ ഇങ്ങനെ തുരുതുരാ വാരി തിന്നാൻ പറ്റുന്നൊരു സാധനമാണ് അമ്മിണി കൊഴുക്കട്ട. അപ്പോൾ അമ്മിണി കൊഴുക്കട്ടയ്ക്ക് വേണ്ട സാധനങ്ങൾ ഇത് കുതിർത്ത് വെച്ചതാണ്. 1 ഗ്ലാസ് ഡൊപ്പി അരിക്ക് 1/4 ഗ്ലാസ് പച്ചരി. മറന്നില്ലല്ലോ, 1 ഗ്ലാസ് ഡൊപ്പി അരിക്ക് 1/4 ഗ്ലാസ് പച്ചരി. അപ്പോൾ ഇത് എത്ര സമയം കുതിർത്ത് വയ്ക്കണം?
2 മണിക്കൂർ. ആ ഡൊപ്പേരി ഉള്ള കാരണം ഒരു 2 മണിക്കൂറെങ്കിലും കുതിരും.
ഓ ഓ 2 മണിക്കൂർ, 1 മണിക്കൂർ മതി.
പച്ചരിയാണെങ്കിൽ അത്രയും കുതിരണ്ട മതി.
അപ്പോൾ 1 ഗ്ലാസ് ഡൊപ്പിയരിക്ക് 1/4 ഗ്ലാസ് പച്ചരി എന്ന കണക്കിന് വേണം ഈ അമ്മിണി കൊഴുക്കട്ടയ്ക്ക് വേണ്ടി എടുക്കേണ്ടത്. അതിലേക്ക് അത് ഇപ്പോൾ ഡൊപ്പിയരി ഉള്ളതുകൊണ്ട് ഒരു 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെയെങ്കിലും കുതിർക്കണം. അതിനകത്തേക്ക് ചുവന്ന വറ്റൽമുളക്, പിന്നെ അല്പം കായം ചേർക്കണം അല്ലേ?
കായം,
പിന്നെ വേറെ എന്തെങ്കിലും ചേരുന്നുണ്ടോ?
ഉപ്പ്.
ഓ, ഉപ്പ് ചേർക്കണം, പാകത്തിന് ഉപ്പ്.
എന്നിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറെങ്കിലും, 1.5 മുതൽ 2 വരെ. ഡൊപ്പിയരി ഉള്ളതുകൊണ്ട് കുതിരാനായിട്ട് കുറച്ചുകൂടെ കൂടുതൽ സമയമെടുക്കും. ഇത് കുതിർക്കുക. പിന്നെന്താണുള്ളത്?
തുമരപ്പരിപ്പും
അതും കുതിർത്ത് വയ്ക്കണം അല്ലേ?
തുമരപ്പരിപ്പും ഉള്ളിയും ചെറിയ ഉള്ളി കരിവേപ്പിലയും.
ആ ആ ആ
അത് ഒന്ന്
ഓ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ എടുക്കണം, രണ്ടും വേറെ വേറെ തന്നെ എടുക്കണം.
അല്ല, ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇത് ഒന്നും കൂടെ ചതച്ച് ഇതിൻ്റെ അകത്ത് ഇടണം.
ആ ചേർക്കണം. ആ ഓക്കെ. അപ്പം ഇത് അരച്ചെടുക്കണം. ഇത് ആദ്യം അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരക്കണം.
ഒരുവിധം ഇഡ്ഡലി പരുവത്തിന് വേണം.
ഏതിൻ്റെ ഒരു ഇഡലി പരുവത്തിന് വേണം. അപ്പം ഇത് ഇത്രയും സാധനങ്ങൾ, ഈ കായവും ഉപ്പും ഒക്കെ ചേർത്ത ഡൊപ്പിയരി, പച്ചരി, പിന്നെ വറ്റൽമുളക്, ഇത് കുതിർത്ത് വെച്ച സാധനം ഇഡലിയുടെ പരുവത്തിന് അരച്ചെടുക്കണം. അതിനുശേഷം ഇത് ചതച്ച് ഈ തുവരപ്പരിപ്പ് കുതിർത്തതും കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ചതച്ച് ഇതിന് അകത്തേക്ക് ഇടണം. ഇത് അരച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്?
അരച്ച് കഴിഞ്ഞിട്ട് അടുപ്പത്ത് ചീനാച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മാവിട്ട് ഒന്ന് കിണ്ടിയെടുക്കണം, കട്ടിയാകാൻ വേണ്ടി.
അത് ശരി. ഓ ഓക്കെ, നമ്മൾ ഈ ഉണ്ട പിടിക്കാൻ വേണ്ടിയിട്ട്.
അത് തന്നെ ആട്ടുകല്ലിലാണെങ്കിൽ കട്ടിക്ക് അരയ്ക്കാം.
ആ ഹാ ആ ഓ ഓക്കെ ഓക്കെ.
ഇപ്പോഴത്തെ മിക്സിയിലാകുമ്പോൾ സ്വല്പം അവർ വെള്ളം ഒഴിച്ച് അരയ്ക്കണം.
ആ Okay okay.
അപ്പോൾ ഒന്ന് കിണ്ടിയെടുക്കണം.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട്. ഈ അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ നമുക്കിപ്പം മിക്സിയൊക്കെ ഉള്ളൂ. ഇപ്പോൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മിക്സി മാത്രമേ ഉള്ളൂ. അപ്പം മിക്സിയിൽ കുറച്ച് ലൂസായിട്ട് അരച്ചിട്ട് ഇതൊന്ന് കാച്ചിയെടുക്കാം. എന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടി വെച്ച് ഒരല്പം എണ്ണ ഒഴിച്ച് ഇതൊന്ന് കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ ആ ഉണ്ട പിടിക്കാനായിട്ട്, ഈ കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടായിട്ടാണ് അല്ലേ, മണിമണിയായിട്ടിരിക്കും.
അതെ,
അതിനെയാണ് അമ്മിണി കൊഴുക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് ഇതൊന്ന് കാച്ചിയെടുത്താൽ പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കുള്ള ടിപ്പാണ്. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഇഡ്ഡലിയുടെ പാകത്തിന് അരച്ചെടുക്കുകയും വേണം, ഇതൊന്ന് ചതച്ചെടുക്കുകയും വേണം. നമ്മുടെ പകുതി ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് അരച്ചിട്ടുണ്ട്, ഇഡ്ഡലിയുടെ പരുവത്തിന് അരച്ചിട്ടുണ്ട്. അത് ഡൊപ്പിയരിയും പച്ചരിയും മുളകും കായവും ഉപ്പും കൂടി ചേർന്ന സാധനം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇത് തോരപ്പരിപ്പ് കുതിർത്തതും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ഉള്ളത് അത് ഒരു പകുതി അരച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ അതിവിടെ കാണാൻ പറ്റും. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഈ ചീനിച്ചട്ടിയിൽ ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
അമ്മിണിക്കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ പ്രോസസ്സ് കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഉണ്ട പിടിക്കാൻ പാകത്തിന് നല്ല കട്ടിയായിട്ടുണ്ട്. ഇത് വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കിണ്ടി, ഒരു 5 മിനിറ്റ് സമയം സിമ്മിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കിണ്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി തണുത്താൽ ഒരു അല്പം കൂടി തണുത്ത് വന്നാൽ നമുക്ക് ഇത് ഉണ്ട പിടിക്കാം. ഇതാണ് അമ്മിണിക്കൊഴുക്കട്ടയുടെ ഒരു സൈസ്. ഇത് കറക്റ്റ് ഷേപ്പിലൊന്നും വരണമെന്നില്ല, ഇതിൻ്റെ രുചിക്കാണ് പ്രാധാന്യം. ഇത് കടുക് വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ഞാനൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു, ഇപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയായിരുന്നു, ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരോ എന്ന് പറയുന്ന പോലെ നമ്മുടെ അമ്മണി കൊഴുക്കട്ട നമ്മൾ 3 പേരൂടെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ കൊഴുക്കട്ടയുടെ ഷേപ്പിലാക്കി മാറ്റി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്നെപ്പോലെ വൃത്തിയില്ലാത്തവർക്കും ഇതുണ്ടാക്കാൻ പറ്റും. കാരണം ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട, ഇതിൻ്റെ രുചിക്കാണ് അല്ലേ?
ഷേപ്പ് വേണം ഉണ്ടെങ്കിൽ ഷേപ്പ് ഇതേ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ തൊട്ട് അപ്പം നല്ല ഭംഗിയായിരിക്കും.
ഷേപ്പ് വേണം. ആ ആ ഓക്കെ ആ Okay okay. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ സാധനങ്ങൾക്കൊക്കെ കുറച്ച് ഭംഗി കൂടുതലാണ്. പിന്നെ ഞാനിവിടെ ഇതിനകത്ത് കൈവച്ചു, അതിൻ്റെ ഒരു അഭംഗി ഇതിനകത്തുണ്ട്. എന്തായാലും ഇതിൻ്റെ രുചിക്കാണ്, ഈ അമ്മണി കൊഴുക്കട്ട എന്ന് പറയുന്നത് രുചിക്കാണ് പ്രാധാന്യം. അപ്പോൾ ഇതിന് ഈ ഒരു ഇഡ്ഡലി കുട്ടുവം വെച്ച് അതിൻ്റെ ഒരു തട്ട് വെച്ച് അതിൻ്റെ മുകളിൽ പുഴുങ്ങിയെടുക്കണം. ഇഡ്ഡലിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ കൊഴുക്കട്ട എല്ലാം കൂടെ പറക്കി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് വേണം. അപ്പോൾ നമ്മുടെ അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കിയത് മുഴുവൻ ഇതിനകത്ത് വെക്കാൻ സ്ഥലമില്ല. ഇതൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കൊരു ചെറിയ പുച്ഛമാണ്. കാരണം 7 മക്കൾക്ക് വേണ്ടിയിട്ട് വലിയ ഇഡ്ഡലി കുട്ടത്തിലൊക്കെയാണ് ഈ അമ്മിണി കൊഴുക്കട്ട നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി ഉള്ളൂ എന്നാണ് അമ്മയുടെ അഭിപ്രായം, അല്ലേ?
അത്രയേ ഉള്ളൂ.
ഒരുപാട് വെക്കൂലായിരുന്നോ അല്ലേ? 7 മക്കൾക്ക് വേണ്ടി വെക്കണമെങ്കിൽ.
പിന്നെ വണ്ണമുള്ള കുഴക്കട്ടയെ 5ഉം 6ഉം തിന്നും. അപ്പോൾ ഇതാകുമ്പോഴോ
ആ ശരി, ഇത് 70 എണ്ണമൊക്കെ തിന്നും ഒരാളല്ലേ? മുമ്പ് ഉണ്ടാക്കുമ്പോഴും ഇതേ സൈസ് തന്നെ, അതോ കുറച്ചുകൂടെ ചെറുതായിട്ടാണോ ഉണ്ടാക്കുന്നത്?
ചെറുതായിട്ട് നല്ല നൈസായിട്ട് ഉരുട്ടിയെടുക്കും.
ഉരുട്ടിയെടുക്കണം.
വെളിച്ചെണ്ണ തൊട്ടുകൊണ്ട് ശരിക്കും ഉരുട്ടിയെടുക്കും.
ആ ഹാ ഹാ ഹാ.
കാണാൻ ഭംഗിയുണ്ട്.
അപ്പം ആ ഹാ ഹാ അമ്മയുടെ കാലത്ത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിന് വേണ്ടിയിട്ട് തന്നെ മെനക്കെട്ട് 2-3 പേരങ്ങ് ഇരിക്കും അമ്മിണി കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട്. വെളിച്ചെണ്ണ തൊട്ടിട്ട് നല്ല ഭംഗിയിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത് അന്ന്. ഇപ്പം നമ്മൾ 3 പേരൂടെ ഉരുട്ടിയപ്പോഴത്തേക്ക് കുറച്ച് വലുതായിപ്പോയി. ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇപ്പം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വേവാനായിട്ട് എത്ര സമയം എടുക്കും ഇനി?
10 മിനിറ്റ് മതി കൂടിപ്പോയാൽ.
10 മിനിറ്റ് കൂടിപ്പോയാൽ. അപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് മതി. അപ്പോൾ ഇനി അടച്ച് വെച്ച് ആവി വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി അടച്ച് വെച്ച് പുഴുങ്ങിയെടുക്കണം.
ഇവിടെയൊക്കെ നല്ല സുഗന്ധം പരത്തിക്കൊണ്ടാണ് അമ്മിണിക്കൊഴുക്കട്ട റെഡി ആയിരിക്കുന്നത്. ഇനി ഒന്ന് taste ചെയ്ത് നോക്കണം.
അതിന് മുമ്പൊരു പണിയുണ്ടല്ലോ, കടുക് വറുക്കണം.
ഓ സോറി, ഒരു തീർന്നിട്ടില്ല. ഇനി ഇത് കടു ഇപ്പൊ taste നോക്കാറായിട്ടില്ല. ഇനി ഇതൊന്ന് കടു വറുത്തെടുക്കണം. കടുക് വറുത്തതിന് ശേഷമാണ് taste നോക്കാൻ. ഇതിൻ്റെ ക്ലോസ് ഷോട്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും, നല്ല ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ അമ്മ മുമ്പൊക്കെ അമ്മ ഉണ്ടാക്കുന്ന പോലെ നല്ല ഭംഗിയിൽ കുറച്ചുകൂടെ ഷേപ്പിൽ ഉണ്ടാക്കി എടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാളും ഭംഗി കൂടും. പിന്നെ വേറൊരു കാര്യം പറയാൻ, ഒരു 4 മണി സമയത്ത്, 4-4:30 മണി സമയത്ത് നമുക്ക് വിശപ്പ്, ഊണ് കഴിഞ്ഞിട്ട് വിശപ്പ് തുടങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നല്ല ചൂട് ചായയുടെ ഈ അമ്മിണിക്കൊഴുക്കട്ട, നല്ല ചൂട് അമ്മിണിക്കൊഴുക്കട്ടയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്
ചൂട് കട്ടൻ കാപ്പി അല്ലെ, ചൂട് കട്ടൻ കാപ്പി.
അല്ലെങ്കിൽ ചൂട് കട്ടൻ കാപ്പിയുടെ കൂടെ അമ്മിണിക്കൊഴുക്കട്ട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. സൂപ്പർ. അമ്മിണിക്കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണം. അത്യാവശ്യം എരിവുണ്ട്. നമ്മളിതിനകത്തൊരു 4-5 വറ്റൽമുളക് ഇട്ടിരുന്നു, അതിൻ്റെ എരിവുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ ഈ കടുവറുത്തതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ taste നല്ല. ഇത് ഡൊപ്പി അരിയാണ്, ഡൊപ്പി അരിയും പിന്നെ കുറച്ച് പച്ചരി. ഒരു ഗ്ലാസ് ഡൊപ്പി അരിക്ക് 1/4 ഗ്ലാസ് പച്ചരിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല നല്ല ടേസ്റ്റായി മാറിയിട്ടുണ്ട്.
വേണമെങ്കിൽ ഇതിൽ ഇത്തിരി തേങ്ങയും കൂടെ ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റാണ്.
taste കൂടും. വേണമെങ്കിൽ ഇതിനകത്ത് അല്പം തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ taste കൂടും. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്.
തന്നെ തന്നെ തിന്നുക, ആർക്കും കൊടുക്കാതെ തന്നെ തിന്നറ.
എല്ലാവരും സാധാരണ എന്നെപ്പറ്റി പറയുന്ന കമൻറ്റാണ്, ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് തിന്നു നോക്കുമെന്ന്. കൊഴുക്കട്ട കടുക് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തും ഇപ്പുറത്തോ വീട്ടിലുള്ള കുട്ടികളെല്ലാം വന്നു. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ഈ അമ്മണി കൊഴുക്കട്ട ഫിനിഷ് ചെയ്യുകയും ചെയ്തു. ഇനി അടുത്ത പ്രതീക്ഷ ഈ കറുമുറു വടയിലാണ്. കാരണം അമ്മണി കൊഴുക്കട്ടയുടെ ഒരു taste ഇപ്പോഴും നാവിൻ്റെ തുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി കറുമുറു വടയും കൂടെ റെഡിയാക്കി എടുക്കണം. ഇതിന് എന്തുകൊണ്ടാണ് കറുമുറു വടയെന്ന് പേര്?
അത് അധികം അരയ്ക്കാതെ ഇങ്ങനെ
കറുമുറായിരിക്കും കഴിക്കും.
കറുമുറന്നിരിക്കും.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് കറുമുറ വട എന്ന് പറയാം.
ഓക്കെ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഡൊപ്പിയരി ഒരു ഗ്ലാസ് ഡൊപ്പിയരി ആണെങ്കിൽ എത്ര ഉഴുന്നിടണം?
കാ ഗ്ലാസ് ഉഴുന്ന്.
കാൽ ഗ്ലാസ് ഉഴുന്ന്.
ഉഴുന്ന്
അപ്പോൾ ഒരു ഗ്ലാസ് ഡൊപ്പിയരിക്ക് കാൽ ഗ്ലാസ് ഉഴുന്ന്, പിന്നെ കായം ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്, വറ്റൽ മുളകുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം അല്ലേ?
അല്ല, കറുമുറ നരച്ചാൽ മതി.
അരച്ചാൽ മതി, അധികം തരി തരിയായിട്ട് കിടക്കണം.
അതെ, തരി തരിയായിട്ട് കിടക്കും.
ഓക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് അരയ്ക്കണ്ട, നന്നായിട്ട് നേരത്തെ ഇഡ്ഡലി മാവിൻ്റെ കണക്കിന് അരച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്, അതുപോലെ അരയ്ക്കണ്ട.
അപ്പം നമ്മൾ
ഇത് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്താൽ മതി.
അപ്പോൾ കറുമുറാന്ന് കടിക്കും ഞാൻ.
ആ ഓക്കെ. അപ്പോൾ ഇത് അരയ്ക്കാതിരിക്കുന്നതുകൊണ്ടാണ് ആ പേര് വരാനും കാരണം. കടിക്കുമ്പോൾ കറുമുറാന്നിരിക്കും. ഇത് അത്രയും ഇത് അരയ്ക്കുന്നതിൻ്റെ അത്രയും അരയ്ക്കണ്ട, ഇത് വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇത് കടലയാണ്, കടലയും പച്ചമുളകും കറിവേപ്പിലയും ഉണ്ട്. കടല ഒരു അരമണിക്കൂർ കുതിർത്താൽ മതിയല്ലോ.
എല്ലാം അരമണിക്കൂർ മതി.
മതി.
ഇതൊക്കെ എളുപ്പം കുതിരും. ഇത് തൊമരപ്പരിപ്പ്
ഇത് തോരപ്പരിപ്പ്. ഇത് രണ്ടും ചതച്ചെടുക്കണം. ഇത് ഒരു ചെറുതായിട്ടൊന്ന് പൊടിക്ക്, എന്നാലും ഒരു തരി തരിയായിട്ട് അതിനകത്ത് കിടക്കുകയും വേണം. ഇത് അരച്ചെടുക്കണം. അതിനുശേഷം ഇത് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വട പോലെ ഉണ്ടാക്കിയെടുക്കും. അതാണ് കറുമുറു വട.
അല്ല, ഇങ്ങനെ കിള്ളി കിള്ളി ഇട്ടാൽ മതി.
അതെ. ഓ, ഇതിൻ്റെ ഷേപ്പില്ല.
ഒന്നുമില്ല, ഷേപ്പില്ല, ചുമ്മാ ഇങ്ങനെ ഇട്ടാൽ മതി.
ഓക്കെ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളിതെല്ലാം ചതച്ചെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞോന്നൊന്നും ചെക്ക് ചെയ്ത് നോക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇത് കുറച്ചുകൂടെ തരി തരിയായിട്ട് കിടക്കത്തക്ക രീതിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഇതും കൂടി മിക്സ് ചെയ്ത് ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിനകത്ത് കറിവേപ്പിലയുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഷേപ്പിലും ഇടണ്ട, കിള്ളി കിള്ളി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി എണ്ണയിലോട്ട്. നല്ല കറുമുറു വട കഴിക്കാം. നമ്മളിനി കറുമുറു വട ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് 3 പാർട്ടായിട്ടാണ് ഇതിനകത്ത് ചേർക്കേണ്ടത്. അതിനായിട്ട് വറ്റൽമുളക്, ഡൊപ്പിയരി, ഉഴുന്ന്, കായം, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടത് ഒരു പകുതി അരച്ച് അത് ആദ്യം എടുക്കണം. അതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് ചതച്ച് കടല, തോരപ്പരിപ്പ്, പച്ചമുളക്, പിന്നെ കുറേ സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഷേപ്പില്ലാതെ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഷേപ്പില്ലാത്ത കറുമുറു വട. അത് അതിൻ്റെ പേരും അങ്ങനെയാണ്, കറുമുറു വട എന്നാണ്. അത് ഈ കുറേ സാധനങ്ങൾ അരയാത്ത സാധനങ്ങൾ നമ്മുടെ വായിൽ കടിക്കും, അത് നല്ല ടേസ്റ്റാണ് അല്ലേ?
അതെ,
ഇതാർക്കായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള ആരാ?
ഇതെല്ലാവരും ഇവരൊക്കെ ഒരുപാട് തിന്നു ഉണ്ടാക്കി വെച്ചാൽ.
ആ ശരി. ആ ഓർമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഈ പേരക്കുട്ടികളും അമ്മാമ്മയെ കിള്ളിവട ഉണ്ടാക്കുക, കിള്ളിവട ഉണ്ടാക്കുക എന്ന് പറയും.
ഉണ്ട്. ആ. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് പേരക്കുട്ടികളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്,
അപ്പോൾ അവരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുമോ?
ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുത്തും കഴിഞ്ഞു. ഇതേ ഈയിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഒരുത്തിക്ക് ഗർഭിണിക്ക് ഉണ്ടാക്കി കൊടുത്തു.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അവർ പെറുക്കി പെറുക്കി തിന്നു ഇഷ്ടം പോലെ അവർ പത്ത് 20.
ശരി.
ഇവളുടെ മോളെപ്പോഴും ഞാനിവിടെ മകൻ്റെ അവിടുത്തെ താമസിക്കുമ്പോൾ ഇവളുടെ മോൾ വിളിക്കും, അമ്മമ്മയെ കിള്ളിവട ഉണ്ടാക്കുക ഓടി വാന്ന് പറയും.
കിള്ളിവടയെന്നും പറയും ഇതിനെ.
അങ്ങനെയും പറയും.
ഓക്കെ. അത് നമ്മളിങ്ങനെ കിള്ളി ഇടുന്നോണ്ടായിരിക്കും അല്ലേ?
അതെ അതെ, അത് ഞാൻ പേര് വെച്ചതാണ്.
അപ്പോൾ ഇതിന് ഈ വടക്ക്, അതെ, ഈ കറുമുറു വടയ്ക്ക് വേറൊരു പേര് കൂടിയുണ്ട്, കിള്ളിവട. അതിൻ്റെ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഷേപ്പിലല്ല ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മളിങ്ങനെ കിള്ളി എണ്ണയിലേക്ക് ഇടുകയാണ്. അതുകൊണ്ട് ഇതിനെ കിള്ളിവട എന്നും പറയും. അപ്പോൾ ഇനി എണ്ണ ചൂടാക്കി, വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ ഇതെടുക്കുന്നത്.
അത്രയേ ഉള്ളൂ, അത്രേ.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കി ഇത് ചുട്ടെടുക്കണം.
കൂട്ടിക്കോ.
ഞാനിപ്പോൾ ഇതിപ്പോൾ അടുത്ത വട ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ സൂത്രത്തിലൊരെണ്ണം സംഘടിപ്പിച്ച് കഴിച്ചു നോക്കി. ഇത് ആ പേര് പറയുന്ന പോലെ തന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും, കറുമുറാന്ന്. കാരണം നന്നായിട്ട് ഇത് സാധാരണ വട ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു 2 മിനിറ്റ് കൂടി കൂടുതലാണ്.
പോരുന്നു പോരുന്നു.
കാരണം ഒന്നുകൂടി മൊരിച്ചാണ് എടുക്കുന്നത്, നല്ല മൊരിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കളറൊക്കെ ഒരു നല്ല റെഡിഷ് കളറായിട്ടുണ്ട്. മാത്രമല്ല സൂപ്പർ ടേസ്റ്റുമാണ്, ഇടിവെട്ട് ടേസ്റ്റാണ്. ഇന്ന് രണ്ടും തീരുമാനമാവും. കാരണം ഇത്ര വട ഉണ്ടാക്കി വെച്ചു, ഇത്രയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനേക്കാളും ഇരട്ടിയിലേറെ മാവ് ഇരിക്കുന്നുണ്ട്. ഒരു തീരുമാനമായിട്ട് ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. ഇനി ഒരു ചൂട് കട്ടൻ കാപ്പിയും കൂടെ കിട്ടണം.